പിസി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. വിദ്വേഷ പരാമർശങ്ങൾ ആവർത്തിക്കുന്ന പിസി ജോർജിന് ജാമ്യം നൽകാനാകില്ല എന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം.
എനിക്ക് സൗകര്യമുള്ളതാണ് ഞാൻ പറയുന്നത്.
അറിഞ്ഞില്ലേ നിങ്ങൾ?
വീണ്ടും ഒരു ആനുകൂല്യം നൽകേണ്ടതില്ല പിസി ജോർജിന് എന്ന ഒരു നിലപാട് ഹൈക്കോടതി എന്തുകൊണ്ട് സ്വീകരിച്ചു? എന്തൊക്കെ അനുബന്ധമായിട്ട് പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്?
പ്രതീക്ഷ, കടുത്ത വിമർശനങ്ങളാണ് ഈ ഹൈക്കോടതി ഉത്തരവിലുള്ളത്. കാരണം പിസി ജോർജിന്റെ ഭാഗത്ത് നിന്ന് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ വിദ്വേഷ പരാമർശങ്ങൾ അത് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല എന്നതാണ് ഹൈക്കോടതിയുടെ നിലപാട്. പിസി ജോർജിന് മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ അത് ഈ സമൂഹത്തിന് തന്നെ തെറ്റായ സന്ദേശം നൽകും എന്നാണ് ജസ്റ്റിസ് PV Kunhikrishnan ഈ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്.
100% ഞാൻ യോജിക്കുന്നു.
അതായത് ആ കോടതിയുടെ ഉത്തരവിന്റെ നഗ്നമായ ലംഘനമാണ് പിസി ജോർജ് നടത്തിയിരിക്കുന്നത്. മുൻപ് സമാനമായ കുറ്റകൃത്യം നടത്തിയപ്പോൾ പിസി ജോർജിന് ജാമ്യം അനുവദിച്ചപ്പോൾ ഇത്തരം ആ പരാമർശങ്ങൾ ഇനി ആവർത്തിക്കരുതെന്ന് കൃത്യമായി നിർദ്ദേശിച്ചിരുന്നു.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
അത് ലംഘിച്ച പിസി ജോർജിന് വീണ്ടും മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ ആ ജാമ്യം അനുവദിക്കുന്നതിനെ ജനങ്ങൾ എങ്ങനെ കാണുമെന്നതാണ് കോടതി ചോദിക്കുന്നത്. അതായത് കോടതി ഉത്തരവ് ലംഘിക്കുന്നയാൾക്ക് മുൻകൂർ ജാമ്യം കിട്ടി സമൂഹത്തിൽ വിലസാൻ കഴിയും എന്നൊരു തോന്നൽ ജനങ്ങൾക്കുണ്ടാകും. അതൊരു കാരണവശാലും അനുവദിക്കാൻ കഴിയില്ല എന്നതാണ് ഹൈക്കോടതി ഉത്തരവിലൂടെ വ്യക്തമാക്കുന്നത്. ആ ഒരൊറ്റ കാരണത്താലാണ് പിസി ജോർജിന്റെ ആ മുൻകൂർ ജാമ്യം കോടതി തള്ളുകയും ചെയ്തിരിക്കുന്നത്.
മുസ്ലിം വിഭാഗത്തെ പരാമർശിക്കുന്ന തരത്തിലുള്ള മതവിദ്വേഷ പരാമർശം നടത്തിയതിനാണ് പിസി ജോർജിനെതിരെ ഈരാറ്റുപേട്ട പോലീസ് കേസെടുത്തിട്ടുള്ളത്. ആ കേസിലാണ് ഇപ്പോൾ ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയിരിക്കുന്നത്. ഈ മതവിദ്വേഷ പ്രസംഗം പരാമർശങ്ങളൊക്കെ നടത്തുന്നത് വലിയ കുറ്റകൃത്യമാണ് ഇന്ത്യൻ നിയമമനുസരിച്ച്. അതുകൊണ്ട് തന്നെ അത്തരം ശിക്ഷാ നടപടികളിലേക്ക് തന്നെയാണ്, അത് അനുശാസിക്കുന്ന ശിക്ഷാ നടപടികളിലേക്ക് തന്നെയാണ് പോലീസിന്റെ അടുത്ത നീക്കം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചാണ് ഇത് കേസ് പരിഗണിച്ചത്. നേരത്തെ തന്നെ ഇതിൽ മുൻകൂർ ജാമ്യം നൽകില്ല എന്നൊരു നിലപാട് തന്നെ കോടതി വ്യക്തമാക്കിയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നിരന്തരം ഇത്തരം പ്രശ്നങ്ങളിലേക്ക് വരുന്നു, നിരന്തരം അതല്ലെങ്കിൽ ഈ 40 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ ചെയ്യുന്ന സാമൂഹ്യ പ്രവർത്തനത്തിൽ 40 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ ചെയ്യുന്ന പ്രവർത്തികളും പരാമർശങ്ങളുമല്ല പിസി ജോർജിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അത്തരം പരാമർശങ്ങൾ നേരത്തെ ഒരുപാട് തവണ നടത്തിയിട്ടുണ്ട്. ഒരുപാട് തവണ ഇത്തരം അബദ്ധങ്ങൾ പിസി ജോർജിന് പറ്റിയിട്ടുണ്ടും എന്ന് തന്നെയാണ് കോടതി നിരീക്ഷണം. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ജാമ്യം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് കഴിഞ്ഞ സിറ്റിംഗിലും കോടതി പറയാതെ പറഞ്ഞത് എന്ന് വേണം മനസ്സിലാക്കാൻ.
അതോടൊപ്പം തന്നെ കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രഥമദൃഷ്ട്യാ തന്നെ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റം ആ പിസി ജോർജിന് മേൽ നിലനിൽക്കും. അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ആ കസ്റ്റഡിയിൽ വേണ്ടതില്ല എങ്കിൽ പോലും എല്ലാ കേസുകളിലും മുൻകൂർ ജാമ്യം അനുവദിക്കാൻ കഴിയില്ല എന്ന നിലപാട് കൂടി ഹൈക്കോടതി എടുത്തിരിക്കുന്നു. കർശനമായ
തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ടതാണ് ബിനിൽ.